ഒരു കാലത്ത് സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകരുടെ രശ്മികയും പൂജ ഹെഗ്ഡെയുമെല്ലാം തമന്ന ഭാട്ടിയായിരുന്നു. ചുരുക്കം പറഞ്ഞാൽ തമന്നയോട് ക്രഷ് തോന്നാത്ത യുവാക്കൾ അക്കാലത്ത് കുറവായിരുന്നു. മുംബൈയിൽ ജനിച്ച് വളർന്ന നടിക്ക് കരിയർ ബ്രേക്ക് കിട്ടിയതും ആരാധകരെ ലഭിച്ചു തുടങ്ങിയതും തമിഴ്, തെലുങ്ക് സിനിമകളിൽ അഭിനയിച്ച ശേഷമാണ്. ആദ്യം ഗ്ലാമറസ് വേഷങ്ങളിൽ തിളങ്ങിയ താരം പിന്നീട് അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾ ചെയ്താണ് തുടങ്ങിയത്. മോഡലിംഗ് തന്നെയാണ് തമന്നയ്ക്കും സിനിമയിലേക്ക് വഴികാട്ടിയത്. 13-ാം വയസ്സിൽ അഭിനയം പഠിക്കാൻ ചേർന്ന താരം ഒരു വർഷത്തോളം പൃഥ്വി തിയേറ്ററിലെ വിദ്യാർത്ഥിയായിരുന്നു. 19 വർഷത്തെ സിനിമാ ജീവിതത്തിനിടെ 80-ഓളം സിനിമകളിൽ നടി അഭിനയിച്ചു. പുതിയ നായികമാർ നിരവധി വന്നിട്ടും തമന്നയുടെ സിംഹാസനത്തിന് ഇളക്കം തട്ടിയിട്ടില്ല. സിക്കന്ദർ കാ മുഖ്താറാണ് നടിയുടെ ഏറ്റവും പുതിയ റിലീസ്. കാമിനി സിംഗ് എന്ന താരത്തിന്റെ കഥാപാത്രവും സിനിമയുടെ റിലീസിന് ശേഷം ചർച്ചയാവുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ നടി പങ്കിട്ട ഏറ്റവും പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഡെനിം ഫിഷ് കട്ടൗട്ട് ഗൗണിൽ അതീവ സുന്ദരിയാണ് തമന്ന പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഫാഷൻ ഡിസൈനറായ കായിൽ നിന്നുള്ള ഫ്ലോർ ലെങ്തിൽ ചെയ്തിരിക്കുന്ന ഫിഷ് കട്ടിംഗ് ഡെനിം ഗൗണിന്റെ നിറം ഇൻഡിഗോയാണ്. ബോഡി ഹഗ്ഗിംഗ് മോഡലാണെങ്കിലും കംഫർട്ടിലാണ് ഡ്രസ്സിംഗ് പ്രത്യേകത. നടിയുടെ അകാല വിടവിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിലാണ് വസ്ത്രത്തിന്റെ ഡിസൈനിങ്. നാച്ചുറൽ ലുക്ക് നിലനിർത്തിയാണ് നടി ഒരുങ്ങിയിരിക്കുന്നത്. ഗൗണിന് മാച്ചാകുന്ന തരത്തിലുള്ള മിനറൽ ആഭരണങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തമന്നയുടെ ഫാഷൻ സെൻസിനെ കുറിച്ചും ആരാധകർക്ക് ഇപ്പോഴും നല്ല അഭിപ്രായമാണ് ഉള്ളത്. 33 വയസ്സിലും ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിലാണ് നടി ശരീരഭംഗി സൂക്ഷിക്കുന്നത്. നടിയുടെ പുത്തൻ ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടതോടെ ആരാധകർ സ്നേഹം അറിയിച്ചെത്തി. ഒരു രശ്മികയ്ക്കും തമന്നയ്ക്കും വെല്ലാനാവില്ലെന്നാണ് ഒരു ആരാധകൻ കുറിച്ചത്. ഇന്ത്യൻ ക്രഷ് എന്നാണ് മറ്റൊരു ആൾ തമന്നയെ പ്രശംസിച്ച് കുറിച്ചത്. ബോളിവുഡ് നടി ശിൽപ ഷെട്ടി അടക്കമുള്ളവരും നടിയുടെ പുത്തൻ ലുക്കിനെ പ്രശംസിച്ചെത്തി. അതേ വർഷം നടി ഈ വർഷം ആദ്യം വിവാഹിതയാവും. നടി കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ബോളിവുഡ് നടൻ വിജയ് വർമ്മയുമായി പ്രണയത്തിലാണ്. ലസ്റ്റ് സ്റ്റോറീസ് 2 ചിത്രീകരണ സമയത്തായിരുന്നു ഇരുവരും പ്രണയത്തിലായത്. പല അഭിമുഖങ്ങളിലും ഇരുവരും പ്രണയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്.